Ramana, നിങ്ങൾക്ക് ആർക്കും എന്റെ ഗൗരവം മനസ്സിലാവുന്നിട്ടാ.
ഇനി എന്ത് മനസ്സിലാക്കാൻ?
എന്താ മാധവേട്ട പ്രശ്നം?
പല രീതിയിൽ നിന്ന് പല കോണിൽ നിന്നും ഫണ്ട് സ്വരൂപിക്കുന്നുണ്ടെന്നത് ഞങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം.
ഞാൻ കണ്ടു, ഞാനേ കണ്ടുള്ളൂ. ഞാൻ മനോട്ട്, ഞാൻ മാത്രമേ കണ്ടിട്ടുള്ളൂ.
ഈ ഫണ്ട് പിരിവൊക്കെ നടത്തുന്ന വ്യക്തി എന്ന് പറഞ്ഞാൽ
ഫണ്ട് പിരിവ് വെച്ചാൽ ഫണ്ട് അയാൾക്ക് ഒരുപാട് ലഭിക്കുന്നുണ്ട്.
അയാൾ ഉദ്ദേശിച്ചത് ആരാണ്?
തീർച്ചയായിട്ടും നമ്മുടെ ലോറി ഉടമ മനാഫ് തന്നെയാണ്.
ഞാനോ? പോടാ.
ഞാനൊരു പിരിവ് ഇന്നേ വരെ നടത്തിയിട്ടില്ല.
ഈ സേവ് അർജുൻ എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അത് ഈ അർജുൻ്റെ ഈ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ പറയാൻ പണ്ടേ ഉണ്ടാക്കിയൊരു ഗ്രൂപ്പാണ്. ആ ഗ്രൂപ്പിൽ മനാഫ് സെപ്റ്റംബർ 6-ാം തീയതി ഇട്ടൊരു പോസ്റ്റ് ഉണ്ട്. അതിൻ്റെ ഒരു പോസ്റ്റും ഒരു വോയിസ് ക്ലിപ്പും ഉണ്ട്.
ഹലോ, ഇത് ഞാൻ മനാഫ്, അർജുൻ്റെ ലോറിൻ്റെ ഉടമ മനാഫ്. പിന്നെ അർജുൻ്റെ പേരിൽ ചില ലോറി ഗ്രൂപ്പുകളിൽ ഇങ്ങനെ പൈസ പിരിവ് അടക്കുന്നുണ്ടെന്ന് കണ്ട്, അത് ദയവ് ചെയ്തിട്ട് അങ്ങനത്തെ ഒരു കാര്യങ്ങൾ ഇപ്പം അത്യാവശ്യമില്ല, ആവശ്യമില്ലാത്ത കാര്യമാണ്. ദയവ് ചെയ്തിട്ട് ആരും ആ അക്കൗണ്ടിലേക്ക് പൈസ ഇടരുത്. ഇതെല്ലാ ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യണം.
ഗ്രഹണം ബാധിച്ചാലും അതിനൊരു സമയമുണ്ട്. സൂര്യൻ ആ കറുത്ത മറവിട്ട് പുറത്തു വരും. അതുപോലെ തന്നെയാണ് സത്യവും. മൂടി വെക്കാം, വളച്ചൊടിക്കാം, പക്ഷേ ഒരു നാൾ ഒരിടത്തത് പുറത്തു വരും.
ഈ ഫണ്ട്, ഒരു ഫണ്ട് പോലും ഇതുവരെ ഞങ്ങൾ സ്വീകരിച്ചിട്ടില്ല.
ചില ആൾക്കാർ നമുക്ക് ഇവിടെ പൈസ കൊണ്ട് തന്നിട്ട്
ഇനി ഞങ്ങൾ അങ്ങനെ ഫണ്ട് സ്വീകരിക്കുകയില്ല. അവൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി പൈസ കൊടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് അപ്പൊ നമ്മളത് പിന്നെ ഏത് രീതിയിൽ അത് തിരസ്കരിക്കും?
ബെസ്റ്റ്.
ചെലപ്പോ തോന്നും നീ ഒരു കോമാളിയാന്ന്, ചെലപ്പോ തോന്നും നീ വലിയൊരാളാന്ന്. ഓഹോ, സത്യത്തില് നീ ആരാ?
എന്തെന്ന് വെച്ചാൽ ഈ തരത്തിലുള്ള ഫണ്ടുകളൊന്നും ഞങ്ങൾക്ക് സ്വീകരിക്കാൻ താല്പര്യമില്ല. എന്നിട്ട് ചെറിയ പൈസ കൊടുത്ത, ചെറിയ പൈസ കൊടുത്ത, ചെറിയ പൈസ കൊടുത്ത 2000 രൂപയാണ് തന്നത്.
കണക്കുകളൊന്നും ശരിയാകുന്നില്ലല്ലോ ഗംഗാര.
പേടിച്ചിട്ടാ, പണ്ട് എനിക്ക് അങ്ങനെയാ, പേടിച്ചെനിക്ക് കണക്കേറ്റി പോകും.
അത് എടുത്ത് പിന്നെ യൂട്യൂബിലും മറ്റു മാധ്യമങ്ങളിലും അത് ഓടി നടക്കുക, ഇന്ന വ്യക്തികൾ ഈ പൈസ കൊടുത്തു.
അതാ നിന്റെ വിഷമം.
ഇതെല്ലാം ഓപ്പൺ ആയിട്ട് പറയാൻ കാരണം ഞാൻ ഇതിൽ കളങ്കമില്ല.
ഇതാ ഒരു കുഴപ്പം, ഇക്കാലത്ത് നല്ലൊരു മനസ്സുണ്ടാവാൻ പാടില്ല, ഒരു സമാധാനം കിട്ടില്ല.
ഞങ്ങൾ ഒന്നും ആഗ്രഹിക്കുന്നില്ല എന്ന് പൊതുസമൂഹത്തിനെ ബോധ്യപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് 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 ഇത് പറയുന്നത്.
ഇപ്പൊ കറക്റ്റ്, അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
പക്ഷെ അർജുന്റെയും ഞങ്ങളുടെ കുടുംബത്തിന്റെയും വൈകാരികത ചൂഷണം ചെയ്ത് മുന്നോട്ട് പോകരുത് എന്നാണ് വിനീതമായിട്ട് അഭ്യർത്ഥിക്കാനുള്ളത്. ഇനിയും ആ നടപടി ആണ് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പ്രതികരിക്കേണ്ടി വരും.
നമ്മളൊന്ന് കാണുന്നുണ്ട്.
ഇനിയും പ്രതികരിക്കേണ്ടി വരും. ഈ രീതിയിലല്ല, ശക്തമായിട്ട് തന്നെ ഇനിയും പ്രതികരിക്കേണ്ടി വരും.
എന്തായാലും ഒരു കാര്യം പറയാം, ഇനി ഇത് പറഞ്ഞ് നടക്കുന്നവരെ ഞങ്ങൾ കായികമായും നിയമപരമായും നേരിടും. അത് കള്ളിഷാപ്പിലിരുന്ന് കുശു കുശു പറയുന്നവരായാലും മേടയിലിരുന്ന് താളത്തിൽ പറയുന്നവരായാലും ശരി.
അമ്മയുടെ വൈകാരികത്തെ പല രീതിയിൽ ഇവർ ചൂഷണം ചെയ്തിട്ട് ദിവസം ഫോൺ കോൾ ചെയ്യുന്നു.
ചേട്ടനെ പോലാന്നാ പറഞ്ഞേ. മോ ഹാപ്പിയാണോ?
അല്ല, മെസ്സേജ് അയച്ചു, ഞങ്ങൾ എപ്പോഴും മെസ്സേജ് അയക്കും, അമ്മയുമായിട്ട് ഡെയിലി മെസ്സേജ് അയക്കുന്നു. ഇല്ലാത്ത കാര്യങ്ങൾ, ഈ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് പിന്നെ അടുത്ത മാർക്കറ്റിംഗ്.
നിങ്ങൾ ഇപ്രാവശ്യം കൂടി ക്ഷമിക്ക് പ്ലീസ് അളിയ.
ഇന്നെന്താടാ കാരണം?
ഒന്നും പറഞ്ഞ പെങ്ങളിന്ന് രാവിലെ പുൾസ ഉണ്ടാക്കിയപ്പോൾ നടുക്കത്ത് ഉണ്ണി പൊട്ടിപ്പോയെന്ന് പറഞ്ഞിട്ട് എന്നത്തെ പ്രശ്നം. ഒരു പ്രത്യേക സ്വഭാവ, മനുഷ്യന്മാരോട് മാത്രമല്ല മൃഗങ്ങളോടും ഇങ്ങനെ തന്നെയാണ്.
അതുപോലെ തന്നെ വേറെ ഒരു ഈ ഒരു സംഭവം നടക്കുമ്പോൾ തന്നെ പിന്നെ അദ്ദേഹം ഒരു രൂക്ഷ ഒരു കാര്യമായിട്ട് കൃഷ്ണപ്രിയ മാനസികമായിട്ട് തളർന്ന സംഭവമായിരുന്നു.
നിനക്കറിയാമോന്ന് എനിക്കറിയില്ല, എനിക്കറിയാമോന്ന് നിനക്കും അറിയില്ല.
അയന്നെ നാലാമത്തെ കുട്ടിയായിട്ട് ഞങ്ങൾ വളർത്തും, ഞാൻ അല്ലെങ്കിൽ ഞാൻ വളർത്തും.
ഇവൻ നിനക്കൊരു പരാജയമാണ് എന്നും, I mean ലോക പരാജയം.
നോക്കൂ, എന്ത് എന്ത് അസംബന്ധമായ കാര്യമാണ് അദ്ദേഹം ഈ മാധ്യമങ്ങളിൽ പുലമ്പിക്കൊണ്ടിരിക്കുന്നത് എന്ന് എനിക്ക് പറയുന്നില്ല.
എടോ താനെന്ത് ഊളത്തരവാടാ ഈ പറയുന്നത്?
അവളൊക്കെ അന്ന് കരഞ്ഞ് തരിപ്പണമായൊരു ദിവസമായിരുന്നു. ഞങ്ങൾക്ക് അങ്ങനെ ഒരു ആവശ്യകത ഞങ്ങൾ ആരെങ്കിലും മുന്നോട്ട് വെച്ചോ?
അവിടെ ചെറുനാരങ്ങ ഉണ്ടാ?
എന്തേ? എന്തിനാ പാതിരാത്രിക്ക് ചെറുനാരങ്ങ? ദാഹമുണ്ടോ?
ചെറുനാരങ്ങ ഉണ്ടാ അവിടെ?
ഉണ്ട്.
ഉണ്ടെങ്കിലേ ഒരെണ്ണെടുത്ത് നിന്റെ വായയിൽ കുത്തി തിരുകി കമന്നടിച്ച് അവിടെ പണ്ടാറ കിടക്ക്.
അർജുന്റെയും ഈ കുടുംബത്തെയും ഫാമിലിയെയും മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് തീർച്ചയായിട്ടും അതിനുള്ള പ്രാപ്തിയുണ്ട്. അതിനൊന്നും ഒരു ബുദ്ധിമുട്ടും നിലവിൽ ഞങ്ങൾക്കില്ല.
ഇവനെ സൂക്ഷിക്കണം, ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി.
ഞങ്ങൾക്ക് ഞങ്ങളേതായിട്ട് ബുദ്ധിമുട്ടുണ്ട്. എല്ലാ സാധാരണ എല്ലാ ജനങ്ങളും എല്ലാ ആൾക്കാരും എല്ലാ കുടുംബത്തിലുള്ളത് പോലുള്ള പ്രശ്നങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിലുണ്ട്. സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, അല്ലാതെ എല്ലാ കുടുംബത്തിലുള്ള പ്രശ്നമുണ്ട്. പക്ഷെ
അതോടെ ആ കുടുംബത്തിന്റെ ചുമതല മുഴുവൻ എന്റെ ഈ തോളിലായി. അതെനിക്കിഷ്ടമില്ല.
അത് ഈ വ്യക്തി മനസ്സിലാക്കേണ്ട കാര്യം നിങ്ങൾ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഇങ്ങനത്തെ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം. അങ്ങനത്തെ ഒരു സാഹചര്യം നിലവിൽ ഇവിടെ ഇല്ല. ഞാൻ ജോലിക്ക് പോകുന്നുണ്ട്, കൃഷ്ണപ്രിയക്ക് ജോലിയായിട്ടുണ്ട്. ഇവരൊക്കെ നോക്കൂ, ഞങ്ങൾ ഇത്രയും ദാരിദ്ര്യത്തിൽ പിന്നെ എങ്ങനെ കടന്നു നോക്കൂ. ആ
നോക്കൂ നോക്കൂ.
എന്നോടായാലും അഞ്ജുവിനോടായാലും അഭിജിത്തിനോടായാലും കൃഷ്ണപ്രിയ, കൃഷ്ണ, ഇവരൊക്കെ നോക്കൂ എത്രത്തോളം മാനസിക സമ്മർദ്ദത്തിലൂടെ കടന്നു പോകുന്നു. മറ്റൊരാളുടെ മുന്നിൽ നോക്കാൻ പറ്റാത്ത അവസ്ഥയായി.
വഴക്കും അടിപിടിയൊക്കെ ഉണ്ടാക്കുന്നതിന് പകരം എതിരെ നിൽക്കുന്നവന്റെ ഉള്ളെന്നറിയാൻ ശ്രമിച്ച എല്ലാരും പാവങ്ങളാ മോനെ, വെറും പാവങ്ങളാ.
എനിവേ, ഞാൻ പോകുന്നു. Bye bye.